കോട്ടയത്ത് എൻഡിഎ ജയിക്കുമെന്ന ബിഡിജെഎസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി. കോട്ടയത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. റബ്ബർ വില ഇരുന്നൂറ്റി എൺപത് ആക്കുമെന്ന് ഉറപ്പ് നൽകിയാലേ മത്സരിക്കൂ എന്നാണ് താൻ പറഞ്ഞത്. ആ ഉറപ്പ് കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. താൻ വിജയിച്ചാൽ ഉറപ്പായിട്ടും റബ്ബറിന്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കും. നിയമപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. അതുകഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിപ്പിക്കാനാകും. മുപ്പത്തിയഞ്ച് വർഷത്തോളമായി കോട്ടയവുമായി തനിക്ക് ബന്ധമുണ്ട്. ബിഷപ്പുമാരുമായും അമ്പലങ്ങളുമായും പള്ളികളുമായും സാധാരണ ആളുകളുമായും തനിക്ക് ബന്ധമുണ്ട്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ തന്നെ അധികാരത്തിൽ വരികയേ ഉള്ളൂ എന്ന് വോട്ടർമാർക്ക് അറിയാവുന്നതാണ്. കോട്ടയത്തെ വികസനത്തിനായി തന്നെ വിജയിപ്പിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. പി സി ജോർജിന്റെ വിമർശനത്തിനും തുഷാർ വെള്ളാപ്പള്ളി മറുപടി നൽകി. ഞാൻ വെറുമൊരു സ്മോൾ ബോയ് ആണെന്നും വിട്ടുകളയൂവെന്നുമായിരുന്നു തുഷാറിന്റെ മറുപടി. തുഷാർ വെള്ളാപ്പള്ളി സ്മോൾ ബോയ് ആണെന്ന പി സിയുടെ വിമർശനത്തിന് അതേ രീതിയിൽ പരിഹസിച്ചുള്ള മറുപടിയാണ് തുഷാർ നൽകിയത്. പി സി ജോർജുമായി തനിക്ക് പ്രശ്നങ്ങളില്ലെന്നും പിണക്കങ്ങളൊന്നുമില്ലെന്നും അദ്ദേഹത്തെ പ്രചരണത്തിന് ഇറക്കണോ എന്നത് തീരുമാനിക്കേണ്ടത് ബി ജെ പി ആണെന്നും തുഷാർ പറഞ്ഞു. ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിലെ എൻ ഡി എ സഖ്യത്തിൽ മത്സരിക്കുന്ന ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായി. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളെ കൂടി ഇന്ന് പ്രഖ്യാപിച്ചതോടെയാണ് ബി ഡി ജെ എസ് മത്സരിക്കുന്ന നാല് സീറ്റുകളെയും ചിത്രം കൂടി തെളിഞ്ഞത്. രണ്ടാം ഘട്ടത്തിൽ കോട്ടയം, ഇടുക്കി സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടത്തിയത്. പ്രതീക്ഷിച്ചതുപോലെ കോട്ടയത്ത് ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കും. ഇടുക്കിയിൽ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനാണ് സ്ഥാനാർത്ഥി. നേരത്തെ മാവേലിക്കര, ചാലക്കുടി മണ്ഡലങ്ങളിലെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. Rubber board vice chairman K A ഉണ്ണികൃഷ്ണനാണ് ചാലക്കുടിയിലെ സ്ഥാനാർത്ഥി. കെ പി എം എസ് നേതാവ് ബൈജു കലാശാല മാവേലിക്കരയിൽ മത്സരിക്കും. ഇടുക്കി സീറ്റിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിൽ ആശയക്കുഴപ്പമാണ് പ്രഖ്യാപനം വൈകാൻ കാരണമെന്നാണ് വിവരം. കോട്ടയത്ത് തുഷാർ തന്നെ മത്സരിക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ ഉറപ്പായിരുന്നു.